തലയോലപ്പറമ്പ് പഞ്ചായത്തിലെ കൂർക്കത്തറയിൽ ബസ് വെയിറ്റിംഗ് ഷെഡിന്റെ ഉദ്ഘാടനം ഉത്സവ അന്തരീക്ഷത്തിലായി. കുട്ടികളും മുതിർന്നവരും വീട്ടമ്മമാരും യുവതീ യുവാക്കളും ഉൾപ്പെടെ നാട് ഒന്നടങ്കം ഒന്നിച്ചൊരിടത്ത് ഒത്തുചേരുന്ന വിധത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചത്. ജീവകാരുണ്യ പ്രവർത്തകൻ ചോലങ്കേരിൽ പങ്കളാവിൽ ജോസഫ് ജോസഫാണ് അന്തരിച്ച മാതാപിതാക്കളുടെ സ്മരണാർത്ഥം സ്വന്തം ചിലവിൽ മനോഹരമായ ബസ് വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ച് നൽകിയത്. സ്കൂൾ വിദ്യാർത്ഥികളടക്കം പ്രത്യേകിച്ച് മഴക്കാലത്ത് അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് നേരിൽ കണ്ട ജോസഫ് ജോസഫ് താൻ ബസ് വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ചു നൽകാമെന്ന് തലയോലപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ അനിൽ ചള്ളാങ്കലിനെയും CPM Vadayar local committee secretary TV ബിജുവിനെയും അറിയിക്കുകയായിരുന്നു. ഇരുവരും ഉറച്ച പിന്തുണയും സഹായവുമായി രംഗത്തിറങ്ങിയതോടെയാണ് ഇരിപ്പിട സൗകര്യമടക്കം ക്രമീകരിച്ച മനോഹരമായ ബസ് വെയിറ്റിംഗ് ഷെഡ് യാഥാർത്ഥ്യമായത്. അനി ചള്ളാങ്കലിന്റെ വാക്കുകൾ.
ഒരുപാട് കാലമായി ഈ നാട്ടിലെ സാധാരണക്കാർ ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന ഒരു വാർഡാണ് വടയാറിന്റെ 13-ാം വാർഡ്. ഇവിടെ കോവിഡ് കാലത്തിന് മുമ്പ് 2-3 ബസ് സർവീസുകൾ ഉണ്ടായിരുന്നു. പക്ഷേ കോവിഡ് കാലത്തിന് ശേഷം ബസ് എല്ലാം പുനരാരംഭിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും തലയോലപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ വലിയ നേട്ടങ്ങളിൽ, ശ്രദ്ധേയമായ നേട്ടങ്ങളുടെ ഭാഗമായി സർക്കാർ ഗ്രാമ ബസ് നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം വരുമ്പോഴും ഇവിടെയുള്ള ആയിരക്കണക്കിന് നൂറുകണക്കിന് ആളുകൾ കുട്ടികളുമായി മഴക്കാലത്തും പ്രകൃതി പല സമയങ്ങളിലും ഇവിടെ പുറത്ത് നനഞ്ഞൊക്കെ നിൽക്കേണ്ട ഒരു സ്ഥിതി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം നമുക്ക് വടയാറില്ലായിരുന്നു. അത് വളരെ സന്തോഷപൂർവ്വം നാടിന് സമർപ്പിക്കുകയാണ് ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട ജോസഫ് അച്ഛൻ.
ജോസഫ് ജോസഫിന്റെ ഉദ്യമത്തിന് വേണ്ട സഹായങ്ങളുമായി കുടുംബാംഗങ്ങളായ George Kurian, George Babu, Shelly Joseph, Santhosh Joseph, George Joseph എന്നിവരും സഹോദരൻ പ്രൊഫസർ സിറിയക് ചോലങ്കേരിയും ഒപ്പം ചേർന്നു. ജോസഫ് ജോസഫ് പറയുന്നു.
ഞങ്ങളുടെ മാതാപിതാക്കളുടെ 25-ാമത്തെ ചരമവാർഷികമാണ് ഈ മാസം. അപ്പോൾ അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് നാട്ടുകാർക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നുള്ള മനസ്സിന്റെ ആഗ്രഹത്തെക്കുറിച്ച് അങ്ങനെ ചിന്തിച്ചപ്പോൾ ഇവിടെ ഒരു ദിവസം മഴ വന്നപ്പോൾ കുറച്ച് സ്ത്രീകൾ എങ്ങും കയറി നിൽക്കാൻ സ്ഥലമില്ലാതെ മഴ നനയുന്നതായിട്ട് ഞാൻ കണ്ടു. ബസ്സിന് പോകാൻ വന്നവരാണ്. അപ്പോൾ എനിക്ക് തോന്നി ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ്, പൊതുജനങ്ങളുടെ നന്മയ്ക്കായിട്ട് ഒരു വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ചു കൊടുക്കുക, അത് ഫാദറിന്റെയും മദറിന്റെയും ഓർമ്മയ്ക്കായിട്ട് എന്നും നിലനിൽക്കുന്ന ഒന്നാണല്ലോ എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞങ്ങളിത് വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ച് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ്.
തുടർന്നാണ് പഞ്ചാരി മേളത്തിന്റെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടെ ജനപ്രതിനിധികളുടെയും തിങ്ങി നിറഞ്ഞ നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ ബസ് വെയിറ്റിംഗ് ഷെഡ് ഉദ്ഘാടനം നടന്നത്. C K ആശ MLA ഉദ്ഘാടനം നിർവഹിച്ചു. ജോസഫ് ജോസഫിന്റെ ഉദ്യമം മാതൃകാപരമാണെന്ന് C K ആശ MLA പറഞ്ഞു.
ഇതുവഴി കടന്നു പോകുമ്പോൾ ഒരുപക്ഷെ മറ്റുള്ളവർക്ക് തോന്നിയേക്കാം, ഇവിടെ അത്രയും ബസ് ഓടുന്നൊരു സ്ഥലമാണോ?
തലയോലപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി വിൻസെന്റ് അധ്യക്ഷയായിരുന്നു. വടയാർ ഇൻഫന്റ് ജീസസ് ചർച്ച് വികാരി father Sebastian Channappally, Vaikom block panchayat vice president Sulochana Prabhakaran, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സേതുലക്ഷ്മി അനിൽകുമാർ, കെ ആശിഷ്, ജോസഫ് ജോസഫ്, ടി വി ബിജു തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.